ഇന്ന് പോയിട്ടില്ല.
ഓ, ഇന്ന് ഞായറാഴ്ച.
ഞായറാഴ്ചയല്ലേ?
ആ.
ഇന്ന് പണിയില്ല, നാളെ.
എവിടെയാണ് ഇപ്പൊ എടുക്കുന്നത്?
അങ്ങ് ഏത്തോട്ടാണ് പത്തില്.
പത്തിലാ?
ഉം. ആടെ നടക്കണപ്പാ. ഇപ്പൊ ഒരു ദിക്കുന്ന ഫോട്ടോ എടുക്കലും ഒരു ദിക്കുന്ന പണിയല്ലേ, ഒരുപാട് നടക്കണം.
9 മണിക്ക് സൈറ്റിൽ എത്തണം അല്ലേ?
ഈ എൻ്റെ അമ്മ ഇരിക്കാനും നടക്കാനും വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കാൻ സമയമില്ല.
ഓ, പിന്നെ 2 മണിക്ക് ആദ്യം ഫോട്ടോ എടുക്കണ്ടേ?
2 മണിക്ക് പോകണം. ഒരു നിമിഷം ഇരിക്കാൻ സമയമില്ല.
ഓമനേച്ചിനെ രാവിലെ കണ്ടിട്ടില്ലല്ലോ.
ഞാൻ രാവിലെ പോയിട്ട് ഇപ്പ വന്നേ.
എവിടെ പോയിനി?
നാലമ്പലം.
അതെയാ?
അല്ല, എല്ലാരും പറയുന്ന കേട്ടതല്ലേ, ഞാൻ ഇതുവരെ പോയിട്ടില്ല, ആദ്യമായിട്ട് പോയതാണ്.
നമ്മളിപ്പോ ആദ്യമായിട്ടല്ലേ പോയിനി.
അതെല്ലേ?
ആ.
എന്താണ് എന്തൊരു ജനങ്ങളാണ് എൻ്റെ പൂ, അങ്ങ് അമ്പലം തന്നെ കാണുന്നില്ല.
ആ ആ വീട്ടിലെ പോയേ?
നമ്മള് ഇവിടെ കണ്ണൂരാന്ന്.
അതല്ലേ?
ഉം.
നമ്മൾ തൃശ്ശൂരെ പോയിനി, ഗുരുവായൂര്, പിന്നെ ശ്രീരാമക്ഷേത്രം, പിന്നെ ലക്ഷ്മണ, അങ്ങനെ ഒരു നാല് ക്ഷേത്രത്തിൽ നമ്മൾ പോയിനി.
ആ, നമ്മളും അങ്ങനെ നാല് ക്ഷേത്രത്തിൽ. പക്ഷെങ്കിൽ അങ്ങ് പോണിക്ക് പൈസ എത്ര വേണോ?
പൈസ 1000 1500 ഉറുപ്പ്യായി.
ആ, ഇവിടെ അത്രേ പൈസ ആയിട്ടുള്ളൂ.
ഞാനും ആദ്യമായിട്ടാണ് ഇപ്രാവശ്യം നാലമ്പലം ചുറ്റാൻ പോയിനി.
ഞാൻ
എന്നാ നിങ്ങൾ ആരെല്ലാ പോയേ?
നമ്മളെ എട്ടാളുണ്ട്.
എന്നാ നമ്മളോടെല്ലാം ഒരു വാക്ക് പറഞ്ഞുകൂടേനുവാ?
അല്ല, നിങ്ങളെ കണ്ടില്ല, ഞാൻ 2 ദിവസമായി നിങ്ങളെ കാണാതെ.
ഓ, അതുകൊണ്ടാ ഈ 2 ദിവസമായിട്ടായി തീരുമാനിച്ചേ.
ആരെല്ലാന്ന് പോയേ? ആരെല്ലാം നിങ്ങൾ പോയേ?
നമ്മള് കൊറേ അങ്ങോട്ടുള്ള രണ്ട് മൂന്നാളുണ്ട്. പ്രേമേച്ചി, രാധ, പിന്നെ വിലാസിനി ചേച്ചി, പിന്നെ രണ്ട് ഈ മാതമാഷത്തെ അവരെ അമ്മയും മക്കളും നാലാളും വന്നിന്.
ആ ആ ആ ആ. ഓ, നാലാൾ. ആ ആ.
നാലാളും വന്ന് സുഖമായിട്ട് പോയി. പക്ഷേ നമ്മളൊരു ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് വരുന്ന 3 മണിക്കൂറാണ് നിന്നിന്.
എന്താപ്പാ,
അമ്പലത്തിന്ന് ഭക്ഷണമില്ലേ?
അമ്പലത്തിൽ തന്നെ ആ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ അത്രക്ക് തിരക്ക് തിരക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ ജീവിതത്തിൽ ഇങ്ങനെ ഒരു
ആ ആ. അത്രയും തിരക്ക്. നമ്മൾ പോയവരും അങ്ങനെ തിരക്കാണ് എൻ്റെ അമ്മേ. പിന്നെ നമ്മൾ അമ്പലത്തിൽ നിന്ന് അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ടില്ല, എല്ലാം പുറത്തുനിന്ന് കഴിച്ചില്ല തിരക്കുകൊണ്ട്.
എളയാവൂര് അമ്പലത്തിൽ വന്നിട്ട് ചായയും ഉപ്മാവും, എന്തൊരു ടേസ്റ്റാ, ആ രസം പറയാൻ കഴിയില്ല.
ആ
അമ്പലത്തിലെ ആ ഒരു ഭക്ഷണം, അത്
ആ, ഉപ്പുമാവ്. ആ
ഭക്ഷണം ഉണ്ടാ? ചോറുണ്ടാ?
ഭക്ഷണമുണ്ട്, എല്ലാം ഉണ്ട്.
അതെയാ.
പക്ഷെ നമ്മൾ ആടുന്ന് രണ്ട് അമ്പലത്തിൽ നിന്നും, പായ അമ്പലത്തിൽ നിന്നും എളയാവൂര് അമ്പലത്തിൽ നിന്നും ചായ കുടിച്ചിന്, കാപ്പിയും
ഉം.
ആ.
ഉപ്മാവ് റവ നല്ല ടേസ്റ്റ് ഉണ്ടത്. അതുകൊണ്ട് ഇങ്ങ് 3 മണിക്കൂർ നിന്നിട്ട് നമുക്ക് ക്ഷീണം പിടിച്ചിട്ടില്ല.
അത് ഭക്ഷണം കഴിച്ചോണ്ട്.
ആ, ഭക്ഷണം കഴിച്ചിട്ട് ആടെ കഞ്ഞിയും പുഴുക്കും ഒരു അച്ചാറും.
ആ.
ആദ്യം വിളമ്പുമ്പോ ഇച്ചിരി പിടിയാ വിളമ്പി, അനക്കന്നേരം ദേഷ്യം വരുന്നു, ഇച്ചിരി കൂടി കഞ്ഞി കാണുമ്പോ എനിക്ക് അത് വന്ന് വിശ.
വിശന്നുകൊണ്ട് ഇത് പൈപ്പ് കേടുവാ വെച്ചിട്ട്.
ആ, ഞാൻ അവിടെ എത്തുന്നവരെ ഞാൻ പറഞ്ഞു, ഞാനാ കഞ്ഞി കുടിക്കില്ല, ഇത്ര പിടിയാ കഞ്ഞി തരുന്നുണ്ടെങ്കിൽ.
എന്താണ്,
ഞാനെന്നിട്ട് രാവിലെ നോക്കുന്നേ, ഇവിടെ അപ്പൊ ഓമനേച്ചി ഇന്ന് പോയ രാവിലെ കണ്ടിട്ടല്ലോ ഇങ്ങനെ വിചാരിച്ചു. അന്നേരമാണ് ഇവിടുന്ന് ഇവർ പറഞ്ഞത് പിന്നെ അമ്പലത്തിൽ പോയിനാമോ, ഇന്ന് പാവന്നൂർ അമ്പലത്തിലും പരിപാടിയില്ലേ?
ആ, അതാ. ആ, പാവനൂർ അമ്പലത്തിലുണ്ട്.
ആ
ഞാൻ പിന്നെ പൊലച്ച 6 മണിക്ക് നമ്മൾ ഇവിടുന്ന് വിട്ടിന്.
ആ.
അതുകൊണ്ടാണ് പിന്നെ അപ്പുറം ഇപ്പുറം പറയാൻ പിന്നെ കാണുന്നില്ലല്ലോ നിങ്ങളാ.
കാണുന്നു.
ഏതമ്പലത്തിലും പോയിട്ടില്ല. രാവിലെ ഒരു തലവേദന, അതുകൊണ്ട് എവിടെയും പോയിട്ടില്ല, ഒന്നും കഴിയുന്നില്ല.
അതെല്ലേ? എന്നിട്ട് ആ 2 മണി കഞ്ഞി മതി എന്നാ പറഞ്ഞേ. കുടല് നല്ലോണം നിറഞ്ഞിന് ആ കഞ്ഞി കുടിക്കുമ്പോഴത്തേക്കിന്.
എനിക്കത് വിശപ്പ് കേടൂലേന്ന് വിചാരിച്ചോണ്ട് ദൈവം എനിക്ക് വിശപ്പ് കെട്ട് തന്നു.
ആ ആ, അതാന്ന് ഞാൻ
അതാണ് സംഭവം കേട്ടാ.
<laughs>
അതാണ് അതിന്റെ ഇത് നല്ല എന്താണ്, ആടെയെല്ലാം ഒരു കുളമുണ്ട്, അല്ല വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിന്.
അതാണ് അതിന്റെ സംഭവം.
ഈ അനക്കറിയാം ഈ വീഡിയോ എടുക്കാനല്ലോ. ഒപ്പരമുള്ള ആൾ അന്നാ കട്ടിയുള്ളത് ഒരു വീഡിയോ എടുക്കണ്ടിക്കണ്.
പിന്നെ പറഞ്ഞിട്ട് എന്താ വേണ്ടേ?
എന്നാ പറയേണ്ടത്, നമ്മൾ പണിയെടുത്ത് അധ്വാനിച്ചിട്ട് എന്നാ കാര്യോ?
ഒരു വെള്ളത്തിനുണ്ട് നമ്മള്.
ഇല്ല. അതുകൊണ്ട് ഇനി എല്ലാ കർക്കിടക മാസവും ഞാൻ വിചാരിച്ചു എല്ലാം.
എല്ലാവർക്കും ഒപ്പരം പോയാൽ നമുക്കൊരു സന്തോഷാണ്, നമ്മളെ മനസ്സിലുള്ള വിഷമെല്ലാം തീരും.
ജീവിതം ഒരിക്കേ ഇല്ല, ഒരു കണ്ടതേ ബാക്കിയില്ല.
അതുകൊണ്ട് ഇനി എല്ലാ അമ്പലത്തിലും നമുക്ക് കർക്കിടക മാസം ആകുമ്പോൾ പോവാം.
അതേ ബാക്കി. പോകാം നമുക്കങ്ങനെ.
പോയിട്ട് വരാം. എന്നാ വെച്ചാൽ പണിയെടുത്തിട്ട് സമ്പാദിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല, ഒരു വെള്ളത്തിനും ഇല്ല, ഒരു ഇതുമില്ല.
എന്ത് സമ്പാദ്യം? ഒരു വെള്ളത്തിനില്ല ആള്.
ആ, നീ ഇതുവരെ പോയിട്ടില്ലല്ലോ.
പിന്നെന്തിനാണ്?
ഞാൻ ഇതുവരെ പോയിട്ടില്ലണേ. നിങ്ങളെല്ലാം പോയിന്ന് പറയുമ്പോ അനക്കൊരിക്കൽ പോണമെന്നുണ്ടേനി.
ആ, പോകുമ്പോൾ ആ മനസ്സൊരു എന്തോ ഒരു ഇതുപോലെയുണ്ട് ഇപ്പൊ അന്നേരം.
ആ, നീ എന്നോട് പറഞ്ഞിനാ?
അടുത്ത കൊല്ലം പോവാട്ടാ, നാരായണ
അടുത്ത കൊല്ലം നമുക്ക്
ആയിക്കോട്ടെ. ആ ആ
ബാക്കിയുണ്ടെങ്കിൽ.
അടുത്ത കൊല്ലം പോവാം നമുക്ക്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. നിങ്ങളെല്ലാം പറയുന്ന കേൾക്കുമ്പോ എനക്കൊരു
അത്രല്ലേ ഇപ്പൊ പറഞ്ഞുള്ളൂ.
അല്ല അല്ല, ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നമുക്ക് അടുത്ത കൊല്ലം പോവാം.
എന്തോ പോലെ ഒരു വിഷമം, വന്നില്ലല്ലോ, ഞാൻ പോയിട്ടില്ലല്ലോ എന്ന്. ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമുക്ക് അങ്ങനെ പോകാം.
എന്തായാലും വേണ്ടില്ല.
അതെ.
ഞാൻ ഇന്ന് പോയി നോക്കുമ്പല്ലേ അതിന്റെ ആ മനസ്സൊരു എന്നാ പറയേണ്ടത്,
അതെ, ആടെ
പിന്നെ
എല്ലാ സങ്കടവും വിഷമങ്ങളും എല്ലാം അവിടെ ഇറക്കി വെച്ചിട്ട് വന്ന പോലെയുണ്ട്.
എത്തുമ്പോ നമുക്ക്
നമ്മൾ ആടി എത്തുമ്പോക്ക് നമ്മളെ ഇവിടുത്തെ ഒന്നും ഓർമ്മയുണ്ടാവില്ല. നമ്മൾ ആടെ മാത്രം ഇങ്ങ് വരണം എന്നുള്ള വിചാരേ ഉണ്ടാവില്ല.
ഒന്നും ഒരു ഓർമ്മയില്ല.
അമ്പലത്തിലെല്ലാം പോയാൽ അങ്ങനെയാണ്.
ആ ഒരു സന്തോഷം എന്നാ പറയേണ്ടത്. രണ്ടാളും ഇരുന്ന് വർത്താനം പറഞ്ഞെടുക്കാന്ന് ഞാൻ വിചാരിച്ചിട്ട്
അതിന് ചോറ് അടുപ്പത്തുണ്ട്.
എന്നാ പിന്നെ ശരി.
രാവിലെ എന്നെ കണ്ടിട്ടുണ്ടാവില്ലല്ലോ നിങ്ങള്.
ആ, എന്നാ പിന്നെ ശരി.
എന്നാ ശരി.